Champions ട്രോഫിയിൽ ഇന്ത്യ ന്യൂസിലൻഡ് ഫൈനൽ തീർത്തും അർഹമായ രണ്ട് ടീമുകൾ തന്നെയാണ് ഫൈനലിലേക്ക് എത്തിയതെന്ന് നമുക്ക് കളിയുടെ ഒരു ഒരു പ്രോഗ്രസ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതിനകത്ത് ഇന്നലത്തെ കളിയിൽ ന്യൂസിലൻഡ് ജയിക്കുന്ന വളരെ ഡോമിനൻ്റായ ഒരു പെർഫോമൻസാണ് ന്യൂസിലൻഡ് കാണിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയോട് അങ്ങനെ ആയിരുന്നില്ല. ഇന്ത്യയോട് അത്ര മോശം പ്രകടനമാണ് നേരത്തെ കാണിച്ചത്, ഈ നേരത്തെയുള്ള ഫേസിലൊക്കെ തന്നെ. ഇതുവരെയുള്ള കളികൾ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കതിലേറ്റവും സങ്കടം തോന്നുന്നത് പാകിസ്ഥാൻ്റെ ഏർലി എക്സിറ്റാണ്. അതുപോലെ നമ്മൾ വിചാരിച്ചതുപോലെ അഫ്ഗാനിസ്ഥാൻ വലിയൊരു ഒരു കളിയിൽ നന്നായി ജയിച്ചു, പിന്നെ അങ്ങനെ കളിക്കുമ്പോൾ മഴയൊക്കെ കൂടി കളിയുടെ ഒരു പൊതുവെയുള്ള ഒരു രസത്തിനെ കൊല്ലുകയും ചെയ്തു. കഴിഞ്ഞ കളികളെ വിശകലനം ചെയ്യുന്നത് എങ്ങനെയായിരിക്കും ദിലീപിൻ്റെ ഒരു വിശകലനത്തിൽ ഏറ്റവും നല്ല കളിയും പിന്നെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടോട്ടൽ റിവ്യൂ എങ്ങനെയാണ്?
അല്ല, ഏറ്റവും നല്ല കളി ഇത് ഇതിനു മുമ്പ് ഇന്ത്യയും ന്യൂസിലൻഡും കളിച്ച കളി തന്നെയായിരുന്നു എൻ്റെ അഭിപ്രായത്തിൽ. അത് മാർജിൻ കണ്ടാൽ നാൽപ്പത്തിനാല് റൺ വലിയൊരു മാർജിനാണ്. പക്ഷെ ബാറ്റിങ്ങിലും ബോളിങ്ങിലും രണ്ടിലും ഇന്ത്യക്ക് ശരിക്കും പ്രയത്നിക്കേണ്ടി വന്നു ആ കളി ജയിക്കാൻ. അപ്പം അതേപോലെ തന്നെ ആയിരിക്കും ഫൈനലും. എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, അപ്രതീക്ഷിതമായിട്ടുള്ള റിസൾട്ടൊന്നും നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പൊ ഈ അഫ്ഗാനിസ്ഥാൻ ഇംഗ്ലണ്ടിനെ തോൽപ്പിക്കേണ്ടത് ഇപ്പൊ ആരും വലിയൊരു കാര്യമായിട്ട് കാണാതെ ആയിരിക്കുന്നു. അത് അവർക്കൊരു വലിയ നേട്ടം തന്നെയായിരുന്നു. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ മഴ കാരണം ഓസ്ട്രേലിയ ഒരു കളി മാത്രം ജയിച്ചിട്ടാണ് സെമിയിൽ വന്നത്. സൗത്ത് ആഫ്രിക്ക ഓസ്ട്രേലിയ കളി കളിക്കാൻ പറ്റിയില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ പാകിസ്ഥാൻ സ്വന്തം ടൂർണമെന്റ് ആദ്യമായിട്ട് മുപ്പത് ഏകദേശം മുപ്പത് കൊല്ലത്തിന് ശേഷം ഹോസ്റ്റ് ചെയ്തിട്ട് ആറ് ദിവസമാണ് അവരുടെ ടൂർണമെന്റ് നിലനിന്നത്. ശരിക്കും ഒരു ബുധനാഴ്ച തുടങ്ങി തിങ്കളാഴ്ച വൈകുന്നേരം ആയപ്പോഴേക്കും അവസാനിച്ചു.
ഈ പാകിസ്ഥാൻ്റെ ഒരു ഇൻ്റർനാഷണൽ സർക്യൂട്ടിലൊരു ഡി കെ എന്ന് പറയുന്നത് അതൊരു വലിയൊരു എന്തായാലും കളിയെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായിട്ടുള്ളൊരു സംഗതിയാണ്.
അതെ,
കാരണം അതിലേക്ക് പല കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. അതിനൊന്ന് നമ്മളിപ്പം ഈ ലോക്കലായിട്ടുള്ള ഇപ്പം I P L കളികളിലൊന്നും അവർക്ക് എക്സ്പോഷർ കിട്ടുന്നില്ല അതിൻ്റെ കളിക്കാർക്ക്, അല്ലെങ്കിൽ ഇന്ത്യയായിട്ടുള്ള കളി നടക്കുന്നില്ല, ഇൻ്റർനാഷണൽ കളികൾ തന്നെ വളരെ കുറവാണ്. അപ്പോൾ ഈ പാകിസ്ഥാൻ ക്രിക്കറ്റിൻ്റെ ഒരു ഒരു ഏറ്റവും ഡി കെയുടെ ഏറ്റവും അറ്റത്തെത്തി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതിനെ നമ്മളെങ്ങനെ വിശകലനം ചെയ്യാൻ പറ്റും?
അത് ശരിക്കും പേടിക്കേണ്ട ഒരു കാര്യമാണ് ക്രിക്കറ്റ്. ഇപ്പം സൂക്ഷിച്ചില്ലെങ്കിൽ പാകിസ്ഥാൻ ഹോക്കിയുടെ അതേ വഴിക്ക് ക്രിക്കറ്റും പോകും. പണ്ടത്തെ ഏറ്റവും ശക്തമായ ഹോക്കി ടീമായിരുന്നു ഇപ്പോൾ ഒളിമ്പിക്സിന് ക്വാളിഫൈ ചെയ്യാനും കൂടി പറ്റാത്ത ടീമായി മാറിയിട്ടുള്ളത്. അത് ഇന്ത്യൻ ഹോക്കിക്ക് അതിൻ്റെ ഇടയ്ക്ക് പറ്റി. കെ പി എസ് ഗില്ലിൻ്റെ മഹത്വം കാരണം രണ്ടായിരത്തി എട്ടിൽ ബീജിങ് ഒളിമ്പിക്സ് മിസ് ചെയ്തു. പക്ഷെ അതിനുശേഷം പ്രധാനമായിട്ട് നവീൻ പട്നായിക് ഒറീസ ഗവൺമെൻറ്റും പിന്നെ അല്ലാതെ ഉള്ള കോർപ്പറേറ്റ് സപ്പോർട്ടൊക്കെ കാരണം ഇന്ത്യൻ ഹോക്കിക്ക് തിരിച്ചു വരാൻ പറ്റി. അതുപോലെ പാകിസ്ഥാൻ ക്രിക്കറ്റിന് തിരിച്ചു വരാൻ പറ്റുമോന്ന് അറിയില്ല. എന്താ വെച്ചാൽ അവിടെ ആകെപ്പാടെ പ്രശ്നങ്ങളാണ്.
അതെ,
രാജ്യം മുഴുവൻ പ്രശ്നങ്ങളാവുമ്പോൾ സ്പോർട്ട് അതിൻ്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ്.
പിന്നെ ഇത് സംഭവിക്കാൻ ഒരു കാരണം ഇപ്പം I P L ഇതൊന്നും കളിക്കണില്ല എന്നുള്ളത് ശരിയാ. പത്ത് കൊല്ലം അവർക്ക് അവിടെ കളികൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു തലമുറയുടെ ഡെവലപ്മെന്റ് അത് ബാധിച്ചിട്ടുണ്ട്. അവർക്ക് സ്റ്റേഡിയത്തിൽ പോയി കളി കാണാൻ പറ്റിയിട്ടില്ല. രണ്ടായിരത്തി ഒമ്പതിനും പത്തൊമ്പതിനും ശേഷം തീരെ കളി ഉണ്ടായിരുന്നില്ല. പിന്നെ അപ്പോഴേക്കും കോവിഡും വന്നു, പിന്നെ രണ്ടു കൊല്ലം. അപ്പം അങ്ങനെ ഒരു തലമുറ ശരിക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു വ്യത്യാസം ഞാൻ കണ്ടിട്ടുള്ളത്, ഞാൻ പറഞ്ഞതല്ല, ഞാൻ പണ്ട് രണ്ടായിരത്തി നാലില് അവിടുത്തെ സീരീസ് കവർ ചെയ്യുമ്പോൾ ഷഹ്രിയാർ ഖാൻ മുമ്പ് ഫോറിൻ മിനിസ്റ്റർ ആയിരുന്നു. ഷഹ്രിയാർ ഖാൻ അപ്പോഴത്തെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ചെയർമാനാണ്. ഷഹ്രിയാർ ഖാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം ഈ നിങ്ങളുടെ ഈ സീനിയർ കളിക്കാരാണ്. അവർ എത്ര നല്ല മാതൃകയാണ് ബാക്കി ചെറുപ്പക്കാർക്ക് കാണിച്ചു കൊടുക്കണത്. അതിപ്പോൾ സച്ചിനായാലും രാഹുൽ ദ്രാവിഡായാലും കുംബ്ലെ, ഇവരെല്ലാവരും ആ ഒരു തലമുറ തന്നെ പിന്നീട് വന്നവർക്കൊരു മാതൃകയായിരുന്നു. നേരെ തിരിച്ച് ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഒറ്റ ആളുമില്ല. നല്ല കളിക്കാരുണ്ടായിരുന്നു, പക്ഷെ എല്ലാം പരസ്പരം അടികൂടുക, ഒരു ടീം എന്നുള്ള ചിന്ത ഇല്ലാതെ കളിച്ച കുറേ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ തൊണ്ണൂറ്റി രണ്ട് ലോകകപ്പിന് ശേഷം കാര്യമായിട്ടൊന്നും ജയിക്കാത്തതും. അവിടെ ഇവിടെയും ഒരു ടി ട്വൻ്റിയും ചാമ്പ്യൻസ് ട്രോഫിയൊക്കെ ജയിച്ചിട്ടുണ്ടെന്നല്ലാതെ ഇപ്പം ഇന്ത്യയുടെ കൺസിസ്റ്റൻസി നോക്കുക, അല്ലെങ്കിൽ ന്യൂസിലൻഡിൻ്റെ നോക്കുക, അതുപോലെ പാകിസ്ഥാനിന് പ്രദർശനം കാഴ്ചവെക്കാൻ പറ്റിയിട്ടില്ല.
ഫൈനലിലേക്ക് നോക്കുകയാണെങ്കിൽ വലിയൊരു ഒരു കോൺട്രവേഴ്സി എന്നല്ല, എന്നാലൊരു ഒരു ആരോപണമായിട്ട് വരുന്നത് ഇന്ത്യ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ്, ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ കൊണ്ടാണ് പാകിസ്ഥാനിൽ കളിക്കാതിരുന്നതും ദുബായ് ഓപ്റ്റ് ചെയ്യുന്നതും.
അതെ അതെ.
പക്ഷേ അതിനകത്തൊരു പ്രശ്നം രൂപപ്പെട്ടിട്ടുള്ളത് എന്താ വെച്ചാൽ ദുബായിൽ ഒരൊറ്റ പിച്ചിലാണ് ഇന്ത്യ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യക്കൊരു പിച്ച് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് നിലനിൽക്കുന്നുണ്ട്. അത് ഫൈനലിലും അത് പ്രതിഫലിക്കും എന്നുള്ള രീതിയിലുള്ള വിശകലനങ്ങൾ വരുന്നുണ്ട്. മാത്രമല്ല ഈ ഓസ്ട്രേലിയയെ തോൽപ്പിക്കുന്നതൊക്കെ ആ ഒരു അഡ്വാൻറ്റേജിൻ്റെ മോളാണെന്നുള്ള രീതിയിൽ ചില ദോഷൈക ദൃക്കുകൾ പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു വാസ്തവം?
അല്ല, അതിലൊരു ശരിയില്ല. എന്താ വെച്ചാൽ ഒന്നാമത് ഇന്ത്യ അല്ല അവിടുത്തെ പിച്ച് പ്രിപ്പയർ ചെയ്യണം. പിന്നെ ഒരേ പിച്ചിലല്ല കളിച്ചിട്ടുള്ളത്. പാകിസ്ഥാനെതിരെ കളിച്ച പിച്ചിലല്ല ന്യൂസിലൻഡിനെതിരെ കളിച്ച, ആ പിച്ചിലല്ല ബംഗ്ലാദേശിനെതിരെ കളിച്ച.
ഒരു ഗ്രൗണ്ടിലാണെന്ന് മാത്രം,
ഒരേ ഗ്രൗണ്ടിലാണ്. ആ സ്ക്വയറിൽ പല പിച്ചും. അത് ചൂസ് ചെയ്യേണ്ടത് I C C അവരുടെ ഗ്രൗണ്ട് സ്റ്റാഫാണ്, അല്ലാതെ ഇന്ത്യൻ ക്യാപ്റ്റനോ കോച്ചോ അല്ല തീരുമാനിക്കേണ്ടത് ഏത് ഇതിലാണ് കളിക്കണമെന്ന്. പിന്നെ ഇന്ത്യ അല്ലാത്ത സമയത്ത് ട്രെയിൻ ചെയ്യേണ്ടത് I C സിയുടെ അക്കാഡമിയിലാണ്, അല്ലാതെ ഈ ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലല്ല.
പിച്ചിലല്ല.
അപ്പൊ അവരും ഈ കളിയുടെ സമയത്ത് മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. തീർച്ചയായിട്ടും മറ്റേ ടീമുകളെ പോലെ അവർക്ക് സഞ്ചരിക്കേണ്ടി വന്നിട്ടില്ല, അതൊരു അഡ്വാൻറ്റേജ് ആണ്. ഇപ്പൊ സൗത്ത് ആഫ്രിക്ക വെറുതെ വന്നു, സൗത്ത് ആഫ്രിക്കയും ഓസ്ട്രേലിയയും ഒരുമിച്ച് ദുബായിലെത്തി. എന്താ വെച്ചാൽ ആരാണ് ഇന്ത്യ എതിരെ ഇന്ത്യയുടെ എതിരെ സെമി കളിക്കാന്ന് അറിയാത്തതുകൊണ്ട്. അപ്പൊ അത് ഓസ്ട്രേലിയ അന്ന് തീരുമാനമായപ്പോൾ സൗത്ത് ആഫ്രിക്കയ്ക്ക് തിരിച്ച് ലാഹോറിലേക്ക് പറക്കേണ്ടി വന്നു. പക്ഷെ അതൊക്കെ രണ്ട് മണിക്കൂറിന്റെ ഫ്ലൈറ്റ്. അത് കാരണം ആരും തോൽക്കുകയോ ജയിക്കുകയോ ആ അങ്ങനെ ഒരു മാറ്റം വരുന്നില്ല.
നമ്മൾ ഇതിനകത്ത് വിരാട് കോഹ്ലിയുടെ ഒരു ഒരു എന്താ പറയുക, വീണ്ടും അദ്ദേഹം ഇതിലേക്ക് വന്നു എന്നല്ല, എന്നാൽ പോലും ഈ ഇന്ത്യയുടെ ഫൈനലിലേക്കുള്ള പ്രയാണത്തിനകത്ത് ഒരു ബാറ്റ്സ്മാൻ എന്നുള്ള രീതിയിൽ നമുക്ക് ഏറ്റവും എടുത്തു പറയാവുന്നത് വിരാട് കോഹ്ലിയുടെ പെർഫോമൻസ് ഉണ്ട്.
അതെ
അതിനകത്ത് അത് ഒരു സെഞ്ചുറി, അവസാന ബോളിലെടുത്ത ഒരു സെഞ്ചുറി, പിന്നെ ഒരു എയ്റ്റി പ്ലസ് റൺ എടുത്തിട്ടുണ്ട്. അപ്പം കോഹ്ലിയുടെ കോഹ്ലി മാത്രമല്ല, ഇൻ്റർനാഷണൽ മീഡിയ ഒക്കെ തന്നെ ചേസിങ്ങിൽ ഏറ്റവും വിദഗ്ധനായ കോഹ്ലി എന്നുള്ള രീതിയിൽ കോഹ്ലിയെ വീണ്ടും പ്രൈസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ
കോഹ്ലിയുടെ ഇത് എത്രമാത്രം ഉണ്ടാവും നമ്മൾ ഫൈനലിലേക്ക് എത്തുന്ന ഫൈനലിൽ എത്രമാത്രം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് കോഹ്ലി?
തീർച്ചയായിട്ടും വലിയ സംഭാവന തന്നെയാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ ഓർമ്മിക്കേണ്ടത്, ഒരു നല്ല ബാറ്റ്സ്മാൻ, നല്ല ബാ കോഹ്ലി എന്ന് പറഞ്ഞാൽ നല്ല ബാറ്റ്സ്മാൻ അല്ല, മഹാനായ ബാറ്റ്സ്മാനാണ്. അങ്ങനത്തെ ഒരാൾക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ള ഫോർമാറ്റ് ഫിഫ്റ്റി ഓവേഴ്സാണ്. അത് എന്തുകൊണ്ടാണ് ഞാൻ പറയണതെന്ന് പറയാം. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിരന്തരമായിട്ട് നമ്മുടെ ടെക്നിക്ക് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. എന്താ വെച്ചാൽ ഒരു ഇപ്പോൾ നിങ്ങൾക്ക് ഓഫ് സ്റ്റമ്പിന് അപ്പുറത്താണ് ഒരു വീക്ക്നെസ് ഉള്ളതെന്ന് പറഞ്ഞാൽ ടീമുകൾ അതിൽ മാത്രം സൂക്ഷ്മതയോടുകൂടി ഫോക്കസ് ചെയ്ത് മുഴുവൻ ദിവസവും അതായിരിക്കും അവരുടെ ഒരു ലൈൻ ഓഫ് അറ്റാക്ക്. അല്ലെങ്കിൽ ലെഗ് സ്പിന്നെതിരെ ഒരു വീക്ക്നെസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ബാറ്റ് ചെയ്യാൻ വരുമ്പോൾ ലെഗ് സ്പിന്നർ അപ്പം തന്നെ വരും. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു എന്താ പറയുക, ഒരു രക്ഷയില്ല ശരിക്കും. ദിവസം മുഴുവൻ ഇങ്ങനെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ട്വൻറ്റി ട്വൻറ്റിയിൽ അതേപോലെ നമുക്ക് സെറ്റിൽ ചെയ്യാൻ സമയമില്ല. ഇപ്പം കഴിഞ്ഞ കൊല്ലത്തെ നമ്മുടെ സഞ്ജു സാംസണൊക്കെ രണ്ട് സെഞ്ചുറിയൊക്കെ അടിച്ച കളി നോക്ക സീരീസ് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ടോട്ടൽ ഏകദേശം മുന്നൂറിനടുത്തെത്തിയിട്ടുണ്ടായിരുന്നു.
അതെ,
മുന്നൂറെന്ന് പറഞ്ഞാൽ ശരാശരി ഏകദേശം പതിനഞ്ച് റണ്ണായി ഒരു ഓവർ.
ഓവറിൽ
അപ്പം ഇപ്പം ടി ട്വൻറ്റിയുടെ സ്ഥിതി അതാണ്. അപ്പോൾ ആദ്യത്തെ ബോൾ തൊട്ട് അടിക്കണം. അപ്പം എപ്പോഴും ഒരു റിസ്ക് ഉണ്ട് അതിൽ. അൻപത് ഓവർ ക്രിക്കറ്റിലൊരു നല്ല ബാറ്റ്സ്മാൻ ഒരു റിസ്ക്കും ഇല്ലാതെ നൂറ് ബോളിൽ നൂറ് റൺ എടുക്കാൻ പറ്റും. ഇത് എന്നോട് പറഞ്ഞത് സച്ചിൻ തെണ്ടുൽക്കറാണ്. സച്ചിൻ പറഞ്ഞത് എൻ്റെ മനസ്സിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഐഡിയ, ഞാൻ മുപ്പത് ഓവറാണ് ബാറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ബോണസാണ്, പക്ഷെ ചുരുങ്ങിയത് മുപ്പത് ഓവർ ഞാൻ നിൽക്കണം അവിടെ. അത് കഴിഞ്ഞാൽ പിന്നെ ധോനി, യുവരാജ് അങ്ങനത്തെ ആൾക്കാരൊക്കെ വരാനുണ്ട്. ഞാൻ മുപ്പത് ഓവർ നിന്ന് എൻ്റെ ജോലി കഴിഞ്ഞു. ഈ മുപ്പത് ഓവർ എന്ന് പറഞ്ഞാൽ നൂറ്റൻപത് ബോളാണ്. അതിൽ ഒരു പതിനഞ്ച് ഓവർ സച്ചിന് കിട്ടണമെന്ന് വിചാരിക്കും, തൊണ്ണൂറ് ബോള്. ഇപ്പം സച്ചിൻ പറഞ്ഞ എൻ്റെ മനസ്സിൽ ഈ പതിനഞ്ച് ഓവറിൽ ഒരു അഞ്ച് ഓവർ ചിലപ്പോൾ വളരെ ടൈറ്റായിരിക്കും. ഇപ്പോൾ വല്ല ഡെയിൽ സ്റ്റെയിനോ വസീം അക്രം അങ്ങനത്തെ കളിക്കാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഫോറോ സിക്സോ ഒന്നും അടിക്കാൻ പറ്റിയെന്ന് വരില്ല. ബാക്കി ഓവറിൽ ചുരുങ്ങിയത് ഒരു പത്ത് ഫോർ അടിക്കുക.
ബാക്കി ഉള്ളൊരു തൊണ്ണൂറ് ബോൾ എൺപത് ബോളിൽ ഒരു അൻപത് സിംഗിൾ എടുക്കുക. സിംഗിൾ ചിലപ്പോൾ ടു ഒക്കെ ആയിന്ന് വരും. ഇപ്പം അങ്ങനെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തന്നെ തൊണ്ണൂറ് ബോളിൽ തൊണ്ണൂറ് റണ്ണായി കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ളവർ വന്ന് അടിച്ചാൽ ടീമിൻ്റെ ടോട്ടൽ മുന്നൂറിൻ്റെ അപ്പുറത്തേക്കായി. അപ്പം ആ ഒരു എന്താ പറയുക, ഒരു ഫോർമുല ആയിട്ടാണ് സച്ചിൻ ബാറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെയാണ് കോഹ്ലി. കോഹ്ലിക്ക് അറിയാം ഇപ്പോൾ ഒരു ഓവർ ഞാൻ ഫോർ അടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, നാല് സിംഗിൾ എടുക്കാം, അടുത്ത ഓവർ പോയി ഫോറോ സിക്സോ അടിക്കാം. അപ്പം ആ ഒരു മനസ്ഥിതി, ഒരു പ്രഷർ ഇല്ലാതെ കളിക്കാൻ പറ്റും. ഏത് ബോളറുടെ എതിരെയാണ് ഞാൻ ഫോറോ സിക്സോ അടിക്കാൻ പോണത്. മറ്റുള്ളവരിപ്പം ഫൈനലാണെങ്കിൽ മിച്ചൽ സാന്റ്നറിൻ്റെ എതിരെ ഞങ്ങൾ റിസ്ക് എടുക്കില്ല, മറ്റേ ബോളർമാരെ ഫോർ അടിക്കാൻ നോക്കും. അങ്ങനത്തെ ഒരു മനസ്ഥിതിയോടുകൂടി കളിക്കാൻ പറ്റും ഫിഫ്റ്റി ഓവേഴ്സിൽ.
ഈ ഫൈനലിനെ പ്രത്യേകിച്ച് വിശകലനം ചെയ്യുകയാണെങ്കിൽ ഇതിനകത്തിപ്പം അഡ്വാൻറ്റേജ് എന്നുള്ള രീതിയിലല്ല, എന്നാൽ പോലും വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ടീമാണ് ന്യൂസിലൻഡ്. സ്പിന്നിൻ്റെ അകത്താണെങ്കിൽ ഇപ്പം മിച്ചൽ സാന്റ്നറുടെ ഒരു ഇന്നലെയൊക്കെ നല്ല പെർഫോമൻസാണ് സെമിയിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പേസ് ബൗളേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ ടോളായിട്ടുള്ള പേസ് ബൗളേഴ്സിൻ്റെയും ഇതിൽ അപ്പോൾ ഈ പേസ് മൂവ്മെൻറ്റിനെയും ഈ സ്പിന്നിനെയും ഒക്കെ നേരിടാൻ വേണ്ടിയുള്ള ഒരു സ്ട്രാറ്റജി തന്നെ ഇന്ത്യൻ ടീമിന് വേണ്ടി വരുന്ന തോന്നുന്നത്. കാരണം ഇതിനകത്തിപ്പം രാഹുൽ ഗിൽ എന്ന് പറയുന്ന സോറി രോഹിത് ഗിൽ എന്നുള്ള ഒരു കോമ്പിനേഷൻ്റെ ഓപ്പണിങ് അത്ര ഒരു ഒരു ക്രെഡിബിളായിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് വന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. എങ്ങനെയായിരിക്കും നമ്മളതിനെ നേരിടാൻ പോകുന്നത്? കാരണം ഒരു കളിക്കാരുടെ ഒരു ടാലൻറ്റ് വെച്ചിട്ട് കുറച്ചും കൂടി ഒരു അഡ്വാൻറ്റേജ് ന്യൂസിലൻഡിന് തോന്നുകയും ചെയ്യും.
അല്ല, ഇതിപ്പോ ഒരു കളി കളിച്ചു അവരുടെ എതിരെ, അതിൽ ശരിക്കും പോരാടേണ്ടി വന്നില്ല.
അതെ,
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റണ്ണേ എടുക്കാൻ പറ്റിയുള്ളൂ ഇന്ത്യക്ക്. അതും അവസാനം വന്ന് ഹാർദിക് പാണ്ഡ്യ കുറച്ച് അടിച്ചത് കാരണം. അപ്പൊ തീർച്ചയായിട്ടും ഇന്ത്യക്ക് അറിയാം ഇതിപ്പോ ന്യൂസിലൻഡ് ഫൈനലിൽ എത്താൻ ഒരു പ്രധാന കാരണം. ബാക്കി ടീമുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഓസ്ട്രേലിയക്ക് ഒരു ആഡം സാംപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇംഗ്ലണ്ടിന് ഒരു ആദിൽ റഷീദ് മാത്രം, അഫ്ഗാനിസ്ഥാന്റെ നല്ല സ്പിന്നേഴ്സ് ആയിരുന്നു.
നല്ല
പക്ഷെ പൊതുവെ ബാക്കി ടീമുകൾക്ക് ഓരോ നല്ല സ്പിന്നർമാരേ ഉള്ളൂ, ഓസ്ട്രേലിയക്ക് ഇംഗ്ലണ്ടിനൊക്കെ. ന്യൂസിലൻഡിന് മൂന്ന് പേരുണ്ട്. മറ്റേ ബ്രേസ്വെല്ലും ഇന്നലെ വളരെ നന്നായി എറിഞ്ഞു. രച്ചിൻ രവീന്ദ്ര,
ഇന്ത്യക്ക് പക്ഷേ വരുൺ ചക്രവർത്തിയുടെ എൻട്രി ഒരു ഇതല്ലേ?
അതെ, വരുൺ ചക്രവർത്തി ശരിക്കും ഒരു മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന് വെച്ചാൽ പലർക്കും ഇപ്പോഴും പിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഇന്ത്യ കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു സ്പിൻ അറ്റാക്ക് എന്ന് പറയാൻ പറ്റിയത് ശരിക്കും ന്യൂസിലൻഡിൻ്റെയാണ്. സാന്റ്നർ, ബ്രേസ്വെൽ, രവീന്ദ്ര നന്നായി എറിയണ. ഞാൻ ഇന്നലെ ഒരാളോട് പറയായിരുന്നു, ഇന്ത്യൻ ആയിരുന്നെങ്കിൽ, ഇന്ത്യൻ ഒറിജിനാണ്, പക്ഷെ ഇന്ത്യൻ ക്രിക്കറ്റർ ആയിരുന്നെങ്കിൽ ഇപ്പൊ രച്ചിൻ രവീന്ദ്രയുടെ ബ്രാൻഡ് വാല്യൂ ശരിക്കും വിരാട് കോഹ്ലിയുടെ ഒക്കെ പോലെ ആയിരിക്കും.
അതെ, കളിക്കാരനാ.
അത്രയും ഉഗ്രൻ കളിക്കാരനാണ് ശരിക്കും.
ഇന്നലെ ഒരു വിക്കറ്റും ഉണ്ടല്ലോ.
അതെ, അപ്പോൾ തീർച്ചയായിട്ടും അവർ വളരെ നല്ല ഓൾറൗണ്ട് ടീമാണ്. ബാറ്റിങ്ങും അതെ, ഇപ്പൊ അവസാനം വന്ന് ഫിലിപ്സിന് പെട്ടെന്ന് അടിക്കാൻ പറ്റും.
ടോപ്പ് ഓർഡറിൽ രവീന്ദ്ര ഉണ്ട്. പിന്നെ കെയ്ൻ വില്യംസൺ, ഞാൻ എൻ്റെ ജീവിതകാലത്തിൽ ഞാൻ ഒരിക്കലും പറയുമെന്ന് വിചാരിച്ചില്ല മാർട്ടിൻ ക്രോൻ്റെ അത്ര തന്നെ നല്ലൊരു ബാറ്റ്സ്മാൻ ന്യൂസിലൻഡിൽ നിന്നുണ്ടാവുന്നു. പക്ഷെ വില്യംസൺ ശരിക്കും ആ നിലവാരത്തിലുള്ള കളിക്കാരനാണ്.
അപ്പം ഫൈനലിനെ ഫൈനലിനെ ആ രീതിയിൽ വിശകലനം ചെയ്യുകയാണെങ്കിൽ പ്രത്യേകിച്ചും ഈ പവർ പ്ലേൻ്റെ ഫേസ് ഒക്കെ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതായിരിക്കുമല്ലോ. ഇത്രയും നല്ലൊരു ഒരു പേസ് ബാറ്ററി ഉണ്ട് ന്യൂസിലൻഡിന്.
അതെ,
അപ്പോൾ എങ്ങനെയായിരിക്കും ഇന്ത്യയുടെ സ്ട്രാറ്റജി, എന്തായിരിക്കും, എങ്ങനെയായിരിക്കും ഇന്ത്യ ഇന്ത്യ ഈ കളീനെ കഴിഞ്ഞ കളി പോലെ ആയിരിക്കില്ല എന്നുള്ള ഉറപ്പാണല്ലോ.
അല്ല, കഴി ഇന്ത്യ കഴിഞ്ഞ കളി കളിച്ച പോലെ തന്നെ കളിക്കാൻ നോക്കും. കഴിഞ്ഞ കളി എന്ന് പറഞ്ഞാൽ ന്യൂസിലൻഡിനെതിരെ കളിച്ച പോലെ തന്നെ. എന്താ വെച്ചാൽ ഇന്നലെ ന്യൂസിലൻഡ് കളിച്ച പോലെ അവർ ഇന്ത്യയുടെ എതിരെ കളിക്കാൻ നോക്കിയാൽ അത് ചിലപ്പോൾ ക്ലിക്ക് ചെയ്യില്ല. ആദ്യത്തെ ഇരുപത് ഓവറിൽ അവർ നൂറ്റി മുപ്പത് റണ്ണായിട്ട് ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ത്യൻ ബോളേഴ്സിനെതിരെ അറ്റാക്ക് ചെയ്യാൻ നോക്കിയാൽ ചിലപ്പോൾ നാലോ അഞ്ചോ വിക്കറ്റ് പോകും. പ്രത്യേകിച്ച് ഈ നാല് സ്പിന്നർമാരുള്ളത് കാരണം ആദ്യത്തെ പത്ത് ഓവറിൽ തന്നെ ഒന്നുമില്ലെങ്കിൽ വരുൺ ചക്രവർത്തി അല്ലെങ്കിൽ അക്ഷർ പട്ടേൽ ആരെങ്കിലും വന്ന് എറിയും. അവരെ അടിക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അതേ ഇപ്പം ഇന്നലെ സൗത്ത് ആഫ്രിക്കക്കെതിരെ മുന്നൂറ്റി അറുപത്തിരണ്ട് റൺ എടുത്ത പോലെ അങ്ങനത്തെ ഒരു ടോട്ടല് ഇന്ത്യയുടെ എതിരെ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവരും പിച്ചും വളരെ വ്യത്യാസമാണ്. അത് ബാറ്റ് ബാറ്റിംഗ് പിച്ചായിരുന്നു ഗഡാഫി സ്റ്റേഡിയത്തിൽ. ഇത് ബാറ്റിംഗ് പിച്ചല്ല. പൊതുവെ ദുബായിൽ കളിച്ച എല്ലാ കളിയിലും ഒരു ഇരുന്നൂറ്റി അൻപതൊക്കെ ആയിരുന്നു ഒരു ശരാശരി സ്കോർ. അപ്പോൾ തീർച്ചയായിട്ടും രണ്ട് സൈഡിലത്തെയും ബോളേഴ്സിന് നല്ല പ്രാധാന്യം ഉണ്ടാവും. അത് കാരണം
ഈ രണ്ട് ടീമിനെയും ഫൈനലിലെത്തിയിട്ടുള്ള രണ്ട് ടീമിനെയും നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ അതിനകത്തൊരു ഗെയിം ചേഞ്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒന്നോ രണ്ടോ പ്ലേയേഴ്സിനെ രണ്ട് ഭാഗത്തു നിന്ന് എടുക്കുകയാണെങ്കിൽ ദിലീപ് സെലക്ട് ചെയ്യുന്ന പ്ലേയേഴ്സ് അതായിരിക്കും.
ഒന്ന് രവീന്ദ്ര തീർച്ചയായിട്ടും അവർക്ക് ഒരു നല്ല സ്റ്റാർട്ട്, നല്ലൊരു തുടക്കം കിട്ടിയാലാണ് ന്യൂസിലൻഡിന് ഒരു ചാൻസ്.
ന്യൂസിലാൻഡ് ആ
അതിന് ഒരു പ്രധാന അക്കം രവീന്ദ്രയാണ്. പിന്നെ ബോളിംഗ് സൈഡിൽ സാന്റ്നറും, സാന്റ്നറുടെ പത്ത് ഓവർ ഒരു ഒരു ഓവറിൽ ഒരു വിക്കറ്റിൽ നിർത്താൻ പറ്റിയെങ്കിൽ ഇന്ത്യ ജയിക്കുന്ന എനിക്ക് തോന്നുന്നു. നേരെ തിരിച്ച് മൂന്നോ നാലോ വിക്കറ്റ് സാന്റ്നറിന് കൊടുത്തു കഴിഞ്ഞാൽ വിഷമമായിരിക്കും. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോഴും രോഹിത് ശർമ്മയ്ക്ക് വലിയൊരു റോളുണ്ട്. എന്താ വെച്ചാൽ ആ ഓപ്പണിങ് ഇതിലാണ് ശരിക്കും ഇന്ത്യ ടി ട്വൻ്റി ആയാലും കഴിഞ്ഞ അൻപത് ഓവർ വേൾഡ് കപ്പ് ആയാലും ആ രോഹിത് ശർമ്മയുടെ സ്റ്റാർട്ട്സ് നിന്നാണ് കുറേ ഒരു മൊമെൻറ്റം കിട്ടിയിട്ടുണ്ടായിരുന്നത് ടീമിന്. അപ്പം അത് കിട്ടാൻ പറ്റും. അതിപ്പോൾ എത്ര നല്ല ബോളറാണെങ്കിലും രോഹിത്തിന് സിക്സ് അടിക്കാൻ പറ്റും. അതിപ്പോൾ ഓസ്ട്രേലിയ ആയാലും ന്യൂസിലൻഡ് ആയാലും അതൊരു പ്രത്യേക കഴിവാണ്. അപ്പം അങ്ങനത്തെ ഒരു തുടക്കം കൊടുക്കാൻ പറ്റിയെങ്കിൽ അത് തീർച്ചയായിട്ടും. പിന്നെ മിഡിൽ ഓർഡറിൽ ഹാർദിക് പാണ്ഡ്യ ഹാർദിക് പാണ്ഡ്യ ഇന്ത്യക്ക് കുറേ കാലമായിട്ട് ഇല്ലാത്തൊരു ആ ഒരു എന്താ പറയുക ഓൾറൗണ്ട് ഒരു കളിക്കാരൻ. അത് ശരിക്കും ഒരു പേസ് ബോളിംഗ് ഓൾറൗണ്ടർ. മറ്റേ സ്പിൻ ഓൾറൗണ്ടർമാർ പല പലരും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ പേസ് ബോളിംഗ് ഓൾറൗണ്ടർ ശരിക്കും പ്രൈസ്ലെസ് ആണ്. അതിപ്പോൾ എല്ലാ എല്ലാ ടീമും അതിനുവേണ്ടി ഇപ്പോൾ ന്യൂസിലൻഡിന് കൈൽ ജെയിംസൺ ഉണ്ട്, ഇംഗ്ലണ്ടിന് ഫിറ്റ്നസ് ഉള്ള സമയത്ത് ബെൻ സ്റ്റോക്സ് ഉണ്ട്. അതാ എല്ലാ ടീമും ബാലൻസ് ചെയ്യണ ആ കളിക്കാരനാണ്. അപ്പം അത് കാരണം തന്നെയാണ് ഇന്ത്യക്ക് നാല് സ്പിന്നേഴ്സിനെ കളിക്കാൻ പറ്റുന്നത്, ഹാർദിക് പാണ്ഡ്യ ഉള്ളത് കാരണം.
ഇതിൽ ഒരു പ്രവചനം എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ദിലീപിൻ്റെ ഒരു ഫൈനൽ പ്രവചനം എന്താണ്? ആര് ജയിക്കും എന്നാണ്?
എനിക്ക് തോന്നുന്നത് ഇന്ത്യ ജയിക്കുന്ന. ഞാൻ ആദ്യം നമ്മൾ സംസാരിച്ചപ്പോഴും അത് തന്നെ പറഞ്ഞത്.
അതെ.
കാരണം എന്താന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ഇപ്പോൾ ഈ ഗ്രൂപ്പ് കളിക്കാർക്ക് ജയിച്ച ശീലമുണ്ട് ഇപ്പോൾ. അത് പ്രത്യേകിച്ച് ഒരു വലിയ ഫൈനലിൽ ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ടി ട്വൻ്റി ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയുടെ എതിരെ കുറേ നേരം സൗത്ത് ആഫ്രിക്ക ജയിക്കുന്നുള്ള ഒരു സാഹചര്യമായിരുന്നു. അവസാനം ഇന്ത്യക്ക് എന്തുകൊണ്ട് ജയിക്കാൻ പറ്റി? ഇതിൽ പല കളിക്കാർക്കും മുൻ മുമ്പ് ഫൈനലുകളിൽ കളിച്ച അനുഭവം ഉള്ളത് കാരണം. അത് ന്യൂസിലൻഡിന് ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, വില്യംസിനൊക്കെ പല ഫൈനലും കളിച്ചിട്ടുണ്ട്.
അതെ.
മാറ്റ് ഹെൻറി രണ്ടായിരത്തി പതിനഞ്ചിൽ കളിച്ചു. അപ്പൊ അവർക്കും അനുഭവമുണ്ട്. പക്ഷെ ഈ ഈ വലിയ ഇന്ത്യൻ കളിക്കാർ ഇപ്പൊ കോഹ്ലി, രോഹിത്, ഷമി, ഇവർക്കൊക്കെ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഹാർദിക് പാണ്ഡ്യ അവർ, എനിക്ക് തോന്നുന്നു അത് കാരണം. പിന്നെ ആ ദുബായിലത്തെ ആ സ്ലോ കണ്ടീഷൻസും കൂടി ആയത് കാരണം എത്രത്തോളം ന്യൂസിലൻഡ് പേസേഴ്സിന് ഷൈൻ ചെയ്യാൻ പറ്റുന്ന അറിയില്ല. കഴിഞ്ഞ മാച്ചിൽ ഹെൻറി അഞ്ച് വിക്കറ്റ് എടുത്തു, എന്നിട്ടും.
അതെ.